ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? പപ്പായ, പൈനാപ്പിൾ, പേരക്ക, സപ്പോട്ട. ഉത്തരം പേരക്ക. സോഡിയത്തിന്റെ കുറവ് ബാധിക്കുന്ന ശരീരഭാഗം? വൃക്ക, കരൾ, ഹൃദയം, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഇഞ്ചി, തേൻ, ഏലം, ഗ്രാമ്പു. ഉത്തരം ഏലം. BP കുറയാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? അരി, ഗോതമ്പ്, എള്ള്, കടല. ഉത്തരം എള്ള്. പാക്കറ്റ് ജ്യൂസ് കുടിക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഹൃദ്രോഗം, പ്രമേഹം, അലർജി, ക്യാൻസർ. ഉത്തരം ക്യാൻസർ. മുടി കൊഴിച്ചിലിന് ഏറ്റവും ഫലപ്രദമായ ഇല ഏത്? നെല്ലിയില, പേരയില, മാവില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും നല്ലത്? ആപ്പിൾ, മാങ്ങ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം മുന്തിരി. ശരീരോഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും നല്ലത്? തുളസി, ജീരകം, മല്ലി, കരിങ്ങാലി. ഉത്തരം ജീരകം. മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം? 8 ദിവസം, 10 ദിവസം, 5 ദിവസം, 15 ദിവസം. ഉത്തരം 10 ദിവസം. ക്ഷീണമകറ്റാൻ ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? കാരറ്റ്, ബീട്രൂട്ട്, വെള്ളരിക്ക, കാബേജ്. ഉത്തരം ബീട്രൂട്ട്. ഇന്ത്യയിലെ ദേശീയ ജലജീവി ഏത്? മുതല, ഡോൾഫിൻ, തവള, സ്രാവ്. ഉത്തരം ഡോൾഫിൻ. വിറ്റാമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഏത്? ബീൻസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്.